ഓം നമോ ഭഗവതേ വാസുദേവായ. അഥ ഏകത്രിംശത്തമോऽധ്യായ. ശ്രീശുക ഉവാച. അഥ തത്രാഗമദ്ബ്രഹ്മാ ഭവാന്യാ ച സമംഭവ മഹേന്ദ്രപ്രമുഖാ ദേവാ മുനയः സപ്രജേശ്വരാः പിതരः സിദ്ധഗന്ധർവാ വിദ്യാധരമഹോരഗാः ചാരണായക്ഷരക്ഷാംസി കിന്നരാപ്സരസോ ദ്വിജാः ദ്രഷ്ടുകാമാ ഭഗവതോ നിര്യാണം പരമോത്സുകാः ഗായന്തശ്ച ഗൃണന്തശ്ച ശൗരേ കർമാണി ജന്മ ച വവൃഷു പുഷ്പവർഷാണി വിമാനാവലിഭിർനഭ കുർവന്തः സങ്കുലം രാജൻ ഭക്ത്യാ പരമയായുതാः. ഭഗവാൻ പിതാമഹം വീക്ഷ്യ വിഭൂതിരാത്മനോ വിഭു സംയോജ്യാത്മനി ചാത്മാനം പത്മനേത്രേ ന്യമീലയത്. ലോകാഭിരാമാം സ്വതനും ധാരണാധ്യാനമംഗളം യോഗധാരണയാഗ്നേയ്യാ ദഗ്ധ്വാ ധാമാവിശൽസ്വകം. ദിവി ദുന്ദുഭയോ നേദോപ്പേദോസ്സു മനസശ്ചഖാത് സത്യം ധർമ്മോ ധൃതിർഭൂമേ കീർത്തി ശ്രീശ്ചാനുതം യയോ. ദേവാദയോ ബ്രഹ്മമുഖ്യാ ന വിശന്തം സ്വധാമനി അവിജ്ഞാതഗതിം കൃഷ്ണം ദദൃശുശ്ചാതിവിസ്മിതാः. സൗദാമന്യാ യഥാകാശേ യാന്ത്യാഹിത്വാ ഭ്രമണ്ഡലം ഗതിർന ലക്ഷ്യത്തെ മർത്യൈസ്തഥാ കൃഷ്ണസ്യ ദൈവതൈ. ബ്രഹ്മരുദ്രാദയസ്തേ തു ദൃഷ്ട്വാ യോഗഗതിം ഹരേ വിസ്മിതാസ്താം പ്രശംസന്തः സ്വം സ്വം ലോകം യയുസ്തദാ. രാജൻ പരസ്യ തനുഭൃജ്ജനനാപ്യയേഹ മായാവിഡംബനമവേഹി യഥാ നടസ്യ. സൃഷ്ട്വാത്മനേദമനുവിശ്യ വിഹൃത്യ ചാന്തേ സംഹൃത്യ ചാത്മമഹിമോപരതः സ ആസ്തേ. മർത്യേന യോ ഗുരുസുതം യമലോകനീതം ത്വാം ചാനയശരണദ പരമാസ്ത്രദഗ്ധം ജിഗ്യേന്തകാന്തകമപീശമസാവനീശ കിം സ്വാവനേ സ്വരനയൻ മൃഗയും സ്വദേഹം. തഥാപ്യശേഷസ്ഥിതിസംഭവാപ്യയേഷ്വനന്യഹേതുര്യദശേഷശക്തിധൃക് നൈച്ഛത് പ്രണേതും വപുരത്ര ശേഷിതം മർത്തേന കിം സ്വസ്ഥഗതിം പ്രദർശയൻ. യയേതാം പ്രാതരുത്ഥായ കൃഷ്ണസ്യ പദവീം പരാം പ്രയതഃ കീർത്തയേദ്ഭക്ത്യാ താമേവാപ്നോത്യനുത്തമാം. ദാരുകോ ദ്വാരകാമേത്യ വസുദേവോഗ്രസേനയോः പതിത്വാ ചരണാവസ്രന്യഷിഞ്ചൽ കൃഷ്ണവിച്യുത കഥയാമാസ നിധനം വൃഷ്ണീനാം കൃഷ്ണശോ നൃപ. തശ്രുത്യോദ്വിഗ്നഹൃദയാ ജനാः ശോകവിമൂർച്ഛിതാ. തത്ര സ്മത്വരിതാ ജഗ്മു കൃഷ്ണവിശ്ലേഷവിഹ്വലാ വ്യസവശ്ശേരതേ യത്ര ജ്ഞാതയോ ഘ്നന്ത ആനനം. ദേവകീ രോഹിണീ ചൈവ വസുദേവസ്തഥാ സുതൗ കൃഷ്ണരാമാവപശ്യന്തഃ ശോകാർത്താ വിജഹുസ്മൃതിം. പ്രാണാംശ്ച വിജഹുസ്തത്ര ഭഗവദ്വിരഹാതുരാः. ഉപഗുഹ്യപതീംസ്താത ചിതാമാരുരുഹുസ്ത്രിയ. രാമപത്ന്യശ്ച തദ്ദേഹമുപഗുഹ്യാഗ്നിമാവിശൻ. വസുദേവപത്ന്യസ്തൽഗാത്രം പ്രദ്യുമ്നാദീൻ ഹരേ സ്നുഷാः. കൃഷ്ണപത്ന്യോ വിശന്നഗ്നിം രുക്മിണ്യാദ്യാ തദാത്മികാഃ. അർജുനപ്രേയസഃ സഖ്യോ കൃഷ്ണസ്യ വിരഹാതുര ആത്മാനം സാന്ത്വയാമാസ കൃഷ്ണഗീതൈः സദുക്തിഭിः ഹരേ. ബന്ധൂനാം നഷ്ടഗോത്രാണാമർജുനः സാമ്പരായികം ഹതാനാം കാരയാമാസ യഥാവദനുപൂർവശ. ദ്വാരകാം ഹരിണാ ത്യക്താം സമുദ്രോപ്ലാവയൽക്ഷണാൽ വർജയിത്വാ മഹാരാജ ശ്രീമദ്ഭഗവദാലയം. നിത്യം സന്നിഹിതസ്തത്ര ഭഗവാൻ മധുസൂദന സ്മൃത്യാശേഷാശുഭഹരം സർവമംഗളമംഗളം. സ്ത്രീബാലവൃദ്ധാനാദായ ഹതശേഷാൻ ധനഞ്ജയ ഇന്ദ്രപ്രസ്ഥം സമാവേശ്യ വജ്രം തത്രാഭ്യഷേചയൽ. ശ്രുത്വാ സുഹൃദ്വധം രാജന്നർജുനാത്തേ പിതാമഹ ത്വാം തു വംശധരം കൃത്വാ ജഗ്മുഃ സർവേ മഹാപഥം. യയേതദ്ദേവദേവസ്യ വിഷ്ണോഃ കർമാണി ജന്മ ച കീർത്തയേൽ ശ്രദ്ധയാമർത്യः സർവപാപൈ പ്രമുച്യത്തെ. ഇത്തം ഹരേർഭഗവതോ രുചിരാവതാരവീര്യാണി ബാലചരിതാനി ച ശന്തമാനി അന്യത്ര ചേഹ ച ശ്രുതാനി ഗൃണൻ മനുഷ്യോ ഭക്തിം പരാം പരമഹംസഗതൗ ലഭേത. ഹരേ നമഃ. ശ്രീകൃഷ്ണാർപ്പണമസ്തു. ഇതി ശ്രീമദ്ഭാഗവതേ മഹാപുരാണേ പാരമഹംസ്യാം സംഹിതായാം ഏകാദശസ്കന്ധേ 31-തമോऽധ്യായ സമാപ്തോയം ഏകാദശസ്കന്ധ. സർവത്ര ഗോവിന്ദനാമസങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ ഹരേ നാരായണ.